കലാകാരികളായ പതിനാല് പേരുടെ ഭാവനയിൽ വിരിഞ്ഞ വൈവിധ്യമാർന്ന ചിത്രങ്ങളുടെ പ്രദർശനം നിറക്കൂട്ട് അക്കാദമി ആർട്ട് ഗാലറിയിൽ തുടങ്ങി. പരിപാടിയുടെ ഉദ്ഘാടനം ആർട്ടിസ്റ്റ് മദനൻ നിർവഹിച്ചു.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ചിത്രകാരികളുടെ കൂട്ടായ്മയായി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നിറക്കൂട്ടിന് രൂപം നൽകിയത്. മുപ്പത്തിമൂന്ന് പേരാണ് കൂട്ടായ്മയിലുള്ളത്. പരിപാടിയിൽ ചിത്രകലാ പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഷാജു നിറവത്ത്, ഷീബ ലോഹി, ജയറാണി പ്രസാദ്, പ്രതിഭ രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ആതിര സനീഷ്, പുഷ്പവല്ലി, ഡോക്ടർ അഹല്യ കോവിലമ്മ, ഷീജ രാജൻ, ജിജി സുരേഷ്, ഉമ രാധാകൃഷ്ണൻ, മഞ്ജുള, ആശ അഭിലാഷ്, ഡോക്ടർ രഞ്ജു, വിജിഷ വരുൺ, ഡോക്ടർ ടി അനുഷ മോഹൻ, കെ മഞ്ജുള, രഞ്ജിനി അനൂപ്, അർച്ചന കൃഷ്ണൻ എന്നിവരുടെ രചനകളാണ് ഇവിടെ പ്രദർശിപ്പിച്ചത്. പരിപാടി ഈ മാസം പതിനാറിന് സമാപിക്കും.
ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് കുറച്ച് കലാകാരികൾ ഒന്നിച്ച് തുടങ്ങിയ ഒരു സംഘടനയാണ് നിറക്കൂട്ടെന്ന ഈ ഗ്രൂപ്പ് എക്സിബിഷനും അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ ഇത് ഫോം ചെയ്തതും. രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഞങ്ങളൊരു ലൈവ് ക്യാമ്പ് നടത്തിയിരുന്നു നളന്ദ ഓഡിറ്റോറിയത്തിൽ. അപ്പോൾ ചെയ്ത സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ടൊരു എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അങ്ങനെ ഞങ്ങൾ ഒരു എക്സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചെയ്തു. അതിനുശേഷം ഇത് രണ്ടാമത്തെ എക്സിബിഷനാണ്. ഇതിൽ പതിനേഴ് മെമ്പേഴ്സാണ് ഈ ഗ്രൂപ്പിൽ ഇപ്പോൾ എക്സിബിഷൻ ചെയ്യുന്നത്. ടോട്ടൽ മുപ്പത് പേര് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലുണ്ട്. ജീവിതത്തിൻ്റെ പല മേഖലയിലുള്ളവർ ഈ ഗ്രൂപ്പിലുണ്ട്. ഡോക്ടേഴ്സുണ്ട്, പ്രൊഫസറുണ്ട്, പിന്നെ ആർട്ട് ടീച്ചേഴ്സ് ഉണ്ട്, പിന്നെ റിട്ടയർഡ് ആയവരുണ്ട്, വീട്ടമ്മമാരുണ്ട്. എൻ്റെ ഈ കലാജീവിതത്തിൽ ഞാൻ കണ്ടുമുട്ടിയ ചില സുഹൃത്തുക്കൾ കൂടിയാണ് ഇവരെല്ലാവരും. അവരെല്ലാവരും സപ്പോർട്ടോടുകൂടി നിറക്കൂട്ടുന്ന ഈ ഒരു സംഘടന നല്ല രീതിയിൽ നാല് വർഷമായിട്ട് മുന്നോട്ട് പോകുന്നു.
A C V news, Kozhikode.